നമസ്കാരം. എനിക്ക് 32 വയസ്സായി. അപകടമൊന്നും സംഭവിച്ചില്ലെങ്കിൽ, ഏയ് എന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കണേ? അങ്ങനെയൊന്നും ചിന്തിക്കണ്ടെന്നേ. ഇനിയും ഇത്രയൊക്കെ തന്നെ ജീവിക്കുമായിരിക്കും. ഇത് പോരല്ലോ, ഇനി രണ്ടിരട്ടി എന്തായാലും ജീവിക്കണ്ടേ? ഇത്ര തന്നെ ജീവിച്ചാൽ പോരാ. ഇത്ര തന്നെ എന്ന് പറയുമ്പോൾ 64 വയസ്സാവുകയുള്ളൂ, അത് പോരാ. ഒരു രണ്ടിരട്ടിയെങ്കിലും ചുരുങ്ങിയേ വേണ്ടതാണ്. 100 കൊല്ലാണ് ആഗ്രഹിക്കേണ്ടത്. ജിജീവിഷേ ശതം സമാഹ, 100 കൊല്ലം ജീവിക്കാൻ ആഗ്രഹിക്കണം. ഇത്രയും ശ്രേഷ്ഠമായൊന്ന് കിട്ടിയിട്ട് അതിൽ മടുപ്പ് വരരുത്. ജീവിതത്തെ പ്രേമിക്കണം. ജിജീവിഷയത്, ജീവിക്കാൻ ഇച്ഛിക്കണം. എത്ര ചുരുങ്ങിയ കാലമൊന്നുമല്ല, ശതം സമാഹ, 100 കൊല്ലം. അതിനാ 100ആയി ചുരുക്കിയത്? അവിടെ ഭാഷ്യകാരൻ പറയും, താവദ്ധി പുരുഷസ്യ പരമായുഹു നിരൂപിതം. അത്രയാണ് ഒരു മനുഷ്യൻ്റെ പരമായുസ് നിരൂപിക്കപ്പെട്ടിട്ടുള്ളത്. ശതായുർവൈ പുരുഷ, മനുഷ്യൻ്റെ ആയുസ് 100 ആണെന്നുണ്ട്. അപ്പം അധികം കിട്ടിയാലോ അതൊരു പ്രീമിയം, അത്രയേ ഉള്ളൂ. അതൊരു ബോണസ് കിട്ടണതാ. 100 കണക്ക്. അത്രയും ആഗ്രഹിക്കണം, പരമാവധി ആഗ്രഹിക്കണം. എന്നാൽ ജീവിക്കാൻ താല്പര്യമില്ല, അത് കൊള്ളാലോ. ഭയന്ന് ജീവിച്ചു, പക്ഷേ സംഭവിക്കുമ്പോൾ ഭയത്തിനോളം ഒന്നുമില്ല. എന്തിനൊക്കെയോ വേണ്ടി ആഗ്രഹിച്ചു, പക്ഷെ ലഭിച്ചപ്പോൾ പ്രതീക്ഷിച്ചതുപോലുള്ള സുഖമൊന്നുമില്ല. അതാണ് ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യം. ആഗ്രഹിക്കുമ്പോൾ നമ്മൾ പൊടിപ്പും തൊങ്ങലും ഒക്കെ വെച്ച് അതാവും ഇതാവും എന്നൊക്കെ വിചാരിച്ചിട്ട് എനിക്കത് കിട്ടിക്കഴിഞ്ഞാൽ എന്താ കഥ എന്നൊക്കെ ആണ്ട് വിചാരിക്കും. കിട്ടുമ്പോൾ മനസ്സിലാവും ഇത്രയേ ഉള്ളൂ എന്നുള്ളത്. അതിൽ നിന്ന് പഠിക്കുക. അത് ഈ എഴുതിയതിനോട് 100% യോജിപ്പാണ്, ആദ്യത്തേതിനോട് പൂർണ്ണ യോജിപ്പില്ല. എന്തിനൊക്കെ വേണ്ടി ആഗ്രഹിച്ചു, പക്ഷെ ലഭിച്ചപ്പോൾ പ്രതീക്ഷിച്ചതുപോലുള്ള സുഖമൊന്നുമില്ല. പോരെ, ഞങ്ങളുടെ കമ്പനിയിലേക്ക് ഒരാളൊക്കെ സ്വാഗതം. ലൈംഗികത വലിയൊരാവശ്യമായി കൊണ്ടു നടന്നു. അതും അനുഭവിച്ചു കഴിഞ്ഞപ്പോൾ അഹോ കഷ്ടമെന്നായി. അനുഭവിച്ചു കഴിഞ്ഞു എന്നായാൽ സന്തോഷം, പക്ഷെ അനുഭവിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമായില്ല. കാരണം രസം ഉള്ളിലുള്ള കാലത്തോളം വീണ്ടും അനുഭവിക്കാൻ തോന്നും. അനുഭവിച്ചു കഴിഞ്ഞു എന്നായിട്ടുണ്ടെങ്കിൽ പിന്നെ ഇപ്പം എന്താ പ്രശ്നമുള്ളത്? ഒരു പ്രശ്നവുമില്ല. ഇത് പ്രസംഗിക്കാൻ എളുപ്പമാണേ, പ്രസംഗിക്കാൻ വളരെ എളുപ്പമാണ്. ഇതൊക്കെ തന്നെയല്ലേ ഇനി തുടർന്നും സംഭവിക്കുക, ഉറപ്പല്ലേ?
ഇന്നലെ ഉദിച്ചു, അസ്തമിച്ചു, ഇന്ന് ഉദിച്ചു, അസ്തമിച്ചു, നാളെയും ഉദിക്കും, ഉദിച്ചാൽ അസ്തമിക്കും. അതിൻ്റെ നടുക്കൊരു ഉച്ചസ്ഥാനിയായിരിക്കുന്ന സമയമുണ്ട്, കുറച്ച്, വളരെ കുറച്ച്. പകുതി വരെ എന്ത് തിരക്കാന്നറിയാം അങ്ങോട്ട് കയറാൻ വേണ്ടിയിട്ട്, ഇല്ലേ? വലിയ തിരക്കാ. കയറി നേരെ എത്തിക്കഴിഞ്ഞാലോ താഴോട്ടാ. ജീവിതം അതാണ്, അതാണ് ജീവിതം. അപ്പോൾ പിന്നെ ഈ ജീവിതത്തിൽ എന്തിത്ര കൗതുകം? അത് ശരി, അത് നല്ല ചോദ്യം. ഇത് ചിദാനന്ദ സ്വാമിയോടാ ചോദിക്കണേ, എന്തിത്ര കൗതുകം എന്നുള്ളത്. അതുകൊണ്ട് വളരെ സന്തോഷം. ഈ എഴുതിയത് സത്യമാണെങ്കിൽ സ്വാഗതം ഭോ സ്വാഗതം, അത്രേ പറയാവുള്ളൂ. പരീക്ഷ്യ ലോകാൻ കർമ്മചിതാൻ ബ്രാഹ്മണോ നിർവേദമായാത് നാസ്തി അകൃതകൃതേന. ഈ ലോകങ്ങളെ പരീക്ഷിച്ചിട്ട്, ലോകം എന്ന് പറഞ്ഞാൽ ലോക്യത്തെ ദൃശ്യത്തെ ഭുജ്യത്തെ ഇത് ലോകം, അനുഭവിക്കപ്പെടുന്നതാണ് ലോകം. ലോകം ലോകം എന്ന് പറഞ്ഞാൽ അനുഭവിക്കപ്പെടുന്നത്. ഇതിനെ നല്ലപോലെ പരീക്ഷിച്ചിട്ട് എല്ലാ ഭാഗത്തു നിന്നും നിരീക്ഷിച്ചിട്ട് ഗുണദോഷ വിചാരം ചെയ്തിട്ട് വിദ്വാന് വൈരാഗ്യം ഉണ്ടാവും. എന്താ വൈരാഗ്യം? ഈ പറഞ്ഞത് തന്നെയാണ്, ഇതൊക്കെ തന്നെ അത്രയേ ഉള്ളൂ എന്നുള്ളത്. നാസ്തി അകൃതകൃതേന, ചെയ്തതിനെ കൊണ്ട് ചെയ്യപ്പെടാത്ത പരമാനന്ദം പ്രാപിക്കാൻ കഴിയില്ല. അപ്പം ഇനി എന്തേ വഴിയുള്ളൂ? തദ്വിജ്ഞാനാർത്ഥം, ആ പരമാനന്ദത്തെ അറിയുന്നതിന് വേണ്ടി സ ഗുരുമേവാഭിഗച്ഛേത്, ഗുരുവെ തന്നെ പ്രാപിക്കണം. സമിത് പാണിഹി, അഗ്നിയിൽ സമിത ഹോമിക്കപ്പെടുന്നതോടുകൂടി അത് വെണ്ണീറാവുക. ഇതുപോലെ തൻ്റെ അഹങ്കാരത്തെ അഭിമാനത്തെ ഒക്കെ പൂർണ്ണമായി വെണ്ണീറാക്കാൻ തയ്യാറായിക്കൊണ്ട് ഗുരുവിൻ്റെ അടുത്ത് പോകണം. ശ്രോത്രിയം ബ്രഹ്മനിഷ്ഠം, ശ്രോത്രിയനും ബ്രഹ്മനിഷ്ഠനുമായ ഗുരുവിൻ്റെ അടുത്തേക്ക് പോകണം. ഇതാണ് ശ്രുതി അനുശാസിക്കുന്നത്. ഇതെഴുതിയത് സത്യമാണെങ്കിൽ കേട്ടോ, അത്രേ പറയാൻ പറ്റൂ.